അവിടെയുള്ള ആളുകളോട് അവളോട് ഷേ ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി ജോലിക്ക് കയറിയിരിക്കുന്നു. വലിയ ജോലിയൊന്നല്ല, സർവേ ആണ്. വീടുകൾ തോറും സർവേ എടുക്കുക, എല്ലാ ഫോൺ വഴി അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക, ഇതാണ് നമ്മളെ പണി. അതുപോലെ തന്നെ എൻ്റെ കൂടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. പിന്നെ എൻ്റെ നൻപനായ ഒരുത്തനെ ഞാൻ ഈ പണിക്ക് കൂട്ടിയിട്ടുണ്ട്. പേര് വൈഷ്ണവ്. നാൻസി, ആ പ്രായത്തിന് മൂത്താണെങ്കിലും നമ്മൾ എടാപോടാ ബന്ധ. ഓക്കെ, ഇതാണ് ഷബാന, ഇതാണ് വൈഷ്ണവ്. നമ്മൾ അങ്ങനെ സർവേക്ക് വന്ന സ്ഥലത്തുനിന്ന് ഒരു വീട് കണ്ടു. ഇവരാണ് ഞങ്ങൾ ക്ഷണിച്ചു വരുത്തിയത്. എന്തിന്? ഫുഡ് കഴിക്കാൻ. ഓസിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തി. ആ ചേട്ടനും ചേച്ചിയും ഞങ്ങൾക്ക് നല്ല വൃത്തിയിൽ ഫുഡ് തന്നു. ആ കേട്ടതേ വന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ വരാണ്ടിരിക്കാൻ പറ്റുമോ? അന്നത്തിനെ നിന്ദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്? ആരാ?
മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
മഹാത്മാഗാന്ധി പറഞ്ഞില്ലേ? ഉണ്ടുണ്ട്. ആ അതെ.
എന്ന് പറയോ?
അങ്ങനെ നമ്മൾ ഭക്ഷണത്തിനെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. ഓരോരോ വീട്ടിൽ പോകുമ്പോൾ ചായയും കടിയും പിന്നെ ചോറും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് കൊണ്ട് ഈ പണി ഒരു വൈബായിട്ട് പോകുന്നുണ്ട്. അപ്പം വൈബാണ്. നമ്മൾ ഇന്ന് ഏത് പഞ്ചായത്തിലാണ് വെച്ചിട്ടുണ്ടെങ്കിലും meppadi പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. meppadi പഞ്ചായത്തിൽ വാർഡ് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ അങ്ങനെ പോവും. അപ്പം ഓരോ വാർഡുകളിലും നമ്മളിങ്ങനെ ചെല്ലും, ഓരോരുത്തരെ കാണും. എന്നിട്ട് എന്ത് ചെയ്യും, അവരുടെ ചെറുതായിട്ട് ഇപ്പം അധികാരികൾ കണ്ടിട്ടും കാണാതിരിക്കുന്ന കുറേ സംഭവങ്ങളും പിന്നെ അവരറിയാതെ പോകുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതായത് വഴിയില്ലാത്തതും പിന്നെ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള കുറേ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും കിട്ടാതിരിക്കുന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യും. അപ്പം അതൊക്കെ അവർ കാണുമ്പം ഇനിയിപ്പോൾ അവർക്ക് കൊടുക്കാൻ തോന്നിയാൽ അതൊരു വലിയൊരു ഉപകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മാക്സിമം ആൾക്കാർ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് കിട്ടും. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്കൊരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ അതത്രയും നല്ലതല്ലേ. ഇനിയുള്ള വീഡിയോസൊക്കെ ഇതേപോലെ ഓരോരോ സ്ഥലങ്ങളിൽ കൂടെ പോകുന്നതും പുതിയ പുതിയ ഓരോരോ കാഴ്ചകൾ കാണുന്നതും അവിടെയുള്ള ആളുകളോട് അവളോട് ഷേ അവിടെയുള്ള ആളുകളോട് സംസാരിക്കുന്നതും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറയുന്നതും ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇനി അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. Bye bye. നാട്ടിലുള്ള ആൾക്കാരും കൂടെ യൂട്യൂബിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത് മൊത്തം വീഡിയോസും. ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്സ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ശരി.